പ്രഭാഷകൻ മുപ്പത്തി ഏഴാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള വചനങ്ങൾ യഥാർത്ഥ സ്നേഹിതൻ ഞാനും നിന്റെ സ്നേഹിതനാണെന്ന് എല്ലാവരും പറയും എന്നാൽ ചിലർ നാമമാത്ര സുഹൃത്തുക്കളാണ് സ്നേഹിതൻ ശത്രുവായി മാറുന്നത് മരണതുല്യമായ ദുഃഖമല്ലേ ദുഷിച്ച ഭാവനയെ ലോകത്തെ വഞ്ചന കൊണ്ട് നിറയ്ക്കാൻ നീ എന്തിനുണ്ടായി ചില സ്നേഹിതന്മാർ കൂട്ടുകാരൻ്റെ സന്തോഷത്തിൽ ആനന്ദിക്കുന്നു എന്നാൽ ആപത്ത് വരുമ്പോൾ അവനെതിരായി തിരിയും ചില സ്നേഹിതരായി സഹായിക്കുന്നത് ഉദരപു പുരണത്തിനു വേണ്ടിയാണ് എങ്കിലും യുദ്ധം വരുമ്പോൾ അവർ അവനുവേണ്ടി പരിചയമായി നിൽക്കും സ്നേഹിതനെ മറക്കരുത് നിന്റെ ഐശ്വര്യകാലത്ത് അവനെ അവഗണിക്കരുത് എല്ലാ ഉപദേശകരും മാർഗനിർദ്ദേശം നൽകുന്നു എന്നാൽ ചിലരുടെ ഉപദേശം സ്വാർത്ഥപരമാണ് ഉപദേശകനെ സൂക്ഷിച്ചുകൊള്ളുക ആദ്യം അവൻ്റെ ലക്ഷ്യം ഗ്രഹിക്കണം അവൻ നിന്നെ ചതിച്ചെന്ന് വരാം സ്വാർത്ഥ ലാഭമായിരിക്കാം അവന്റെ ഉന്നം നിന്റെ മാർഗം സുരക്ഷിതമാണ് എന്ന് പറഞ്ഞിട്ട് നിനക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് കാണാൻ അവൻ മാറി നിൽക്കും നിന്നെ സംശയിക്കുന്നവനോട് ഉപദേശം ചോദിക്കരുത് അസുയാലുവിനോട് നിന്റെ ലക്ഷ്യം വെളിപ്പെടുത്തരുത് സ്ത്രീകളോട് അവളെ പ്രതി പ്രതി പ്രതിദ്വന്വിയെ പറ്റിയോ വീരുവിനോട് യുദ്ധത്തെ പറ്റിയോ വ്യാപാരിയോട് വിലയെപ്പറ്റിയോ വാങ്ങുന്നവനോട് വില പറ്റിയോ വിദ്വേഷ്യോട് നന്ദിയെ പറ്റിയോ ക്രൂരനോട് കരുണിയെ പറ്റിയോ അലസനോട് അധ്വാനത്തെ പറ്റിയോ ഒരു വർഷത്തേക്ക് കൂലി കൊടുത്തവനോട് ജോലി പൂർത്തിയാക്കുന്നതിനെ പറ്റിയോ മടിയനായ ദാസനോട് വലിയ ഉദ്യമത്തെ പറ്റിയോ ആലോചന നടത്തരുത് ഇത്തരക്കാരോട് ഉപദേശം തേടരുത് ദൈവഭക്തനും കൽപ്പനകൾ പാലിക്കുന്നവനെന്ന് ഉറപ്പുള്ളവനും നിന്റെ സ്വഭാവത്തിന് ഇണങ്ങുന്നവനും നിന്റെ പരാജയത്തിൽ സഹതിപ്പിക്കുന്നവനുമായ ഒരുവനോട് എപ്പോഴും ഒട്ടി നിൽക്കുക നിന്റെ ഹൃദയത്തിൻ്റെ ഉപദേശം സ്വീകരിക്കുക അതിനേക്കാൾ വിശ്വാസ്യമായി എന്തുണ്ട് ഗോപുരത്തിനു മുകളിൽ നിന്ന് നിരീക്ഷിക്കുന്ന ഏഴുപേരേക്കാൾ സ്വന്തം ഹൃദയമാണ് കൂടുതൽ വിവരങ്ങൾ നൽകുന്നത് യഥാർത്ഥ ജ്ഞാജ്നി ചിന്തയാണ് എല്ലാ പ്രവൃത്തികളുടെയും ആരംഭം എല്ലാ ഉദ്യമവും ആലോചനയുടെ തുടർച്ചയാണ് ചിന്ത ഹൃദയത്തിൽ വേരൂഞ്ഞിരിക്കുന്നു അതിന് നാല് ശാഖകളുണ്ട് നന്മയും തിന്മയും ജീവനും മരണവും നാവാണ് ഇവയുടെ മറ്റുള്ളവരെ ഉപദേശിക്കുന്ന സമർത്ഥന്മാരുണ്ട് സ്വന്തം കാര്യത്തിൽ അവർ ബുദ്ധിശൂന്യരായി പെരുമാറുന്നു വാ വാചാലയതയുള്ളവനും ശത്രുക്കളെ സമ്പാദിക്കാം പട്ടിണിയാണ് അവൻ്റെ അനുഭവം ഒന്നിലും ജ്ഞാനമില്ലാത്തത് കൊണ്ട് കർത്താവ് അവന് അനുഗ്രഹിച്ചില്ല തൻകാര്യത്തിൽ ജ്ഞാനിയായവൻ്റെ ജ്ഞാനം അവൻ്റെ ഒതുങ്ങും ജ്ഞാനി സ്വന്തം ജനത്തെ ഉപദേശിക്കും അവൻ്റെ വിവേകത്തിൻ്റെ ഫലം വിശ്വസനീയമാണ് ജ്ഞാനിയുടെ മേൽ സ്തുതികുന്നുകൂടും കാണുന്നവരെല്ലാം അവനെ എന്ന് വിളിക്കും മനുഷ്യൻ്റെ ദിനങ്ങൾ പരിമിതമാണ് ഇസ്രായേലിൻ്റെ ദിനങ്ങൾ സംഖ്യാതീതവും ജ്ഞാനി സ്വ ജനമധ്യെ ആദരം നേടും അവന്റെ നാമം അനുശ്വരമാകും മകനെ ജീവിച്ചിരിക്കുമ്പോൾ ആത്മശോധന നടത്തുക ഹാനികരമായത് ചെയ്യരുത് എല്ലാവർക്കും എല്ലാം നന്നല്ല എല്ലാവരുമെല്ലാം ആസ്വദിക്കുന്നുമില്ല ആഡംബരത്തിൽ അതിരുകവിഞ്ഞ അഭിനിവേശം വരുത് ഭക്ഷണത്തിൽ ആർത്തി കാണിക്കരുത് അമിതാഹാരം രോഗത്തിന് കാരണമാകുന്നു അമിത ഭോജനം ദഹനക്ഷയമുണ്ടാകുന്നു അമിത ഭോജനം അനേക മരണത്തിന് ഇടയാക്കിയിട്ടുണ്ട് അത് നിയന്ത്രിക്കുന്നവന് ദീർഘായുസ്സുണ്ടാകും ദൈവവചനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെയും നമുക്ക് സ്തുതിക്കാം